ക്ഷേത്ര പരിസരത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് അനന്തൻ?
ആറ്റുകാലമ്മേ ശരണം.
ആ, സേതു പറഞ്ഞതുപോലെ തന്നെയാണ്, ഇവിടെ നിന്നാൽ മതി, ആ, ഇങ്ങനെ തിരക്ക് നമ്മളെ തള്ളി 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 മുന്നോട്ട് കൊണ്ടുപോകും.
ആറ്റുകാലമ്മേ ശരണം. കൊല്ലം പരവൂർ നിന്ന് വന്നിട്ടുള്ള ലക്ഷ്മിക്കുട്ടി കൂട്ടം തെറ്റി ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തിരിക്കുകയാണ്.
കിള്ളിപ്പാലം മുതൽ ആ, ഈ ആറ്റുകാൽ അമ്പലത്തിന്റെ കോമ്പൗണ്ട് വരെ അത്രത്തോളം തിരക്കാണ്.
കൂടെ വന്നിട്ടുള്ള വസന്ത, ഉഷ എന്നിവർ
പൊങ്കാലയ്ക്ക് മുമ്പ് അമ്മയെ ഒന്ന് തൊഴുത് വണങ്ങി അനുഗ്രഹം വാങ്ങിച്ച് പൊങ്കാലയിടാനുള്ള അനുവാദവും കൂടി വാങ്ങിച്ച് പോകാനുള്ള ഒരു ആഗ്രഹത്തോടെ വരുന്ന ഭക്തരാണ് ഈ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ ഉള്ളത്.
ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിലെത്തി ലക്ഷ്മിക്കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകേണ്ടതാണ്. കൊല്ലം പരവൂർ നിന്ന് വന്നിട്ടുള്ള ലക്ഷ്മിക്കുട്ടി കൂട്ടം തെറ്റി ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുകയാണ്.
വലിയ തിരക്കാണ്. വാഹന ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു കരമന മേഖലകളിൽ. അവിടെ നിന്ന് വാഹനങ്ങളിലൊക്കെ വന്ന ഭക്തർ അവിടെ നിന്ന് വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ് പൊങ്കാല ഇടാനുള്ള സ്ഥലം തേടി, അടുപ്പ് വെക്കാനുള്ള സ്ഥലം തേടി.
കൂടെ വന്നിട്ടുള്ള വസന്ത, ജയ എന്നിവർ എത്രയും പെട്ടെന്ന് ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിലെത്തി ലക്ഷ്മിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകേണ്ടതാണ്.
ഇപ്പോൾ ഈ കാണുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ട്, അതായത് ആ മൈതാനത്തിന്റെ മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. അവിടെ വരിവരിയായിട്ട് ഈ താലപ്പൊലിയുമായി കുഞ്ഞുങ്ങളുമായി വന്നിരിക്കുന്ന ഭക്തരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കൊല്ലം അഞ്ചൽ കോട്ടുങ്കൽ നിന്ന് വന്നുള്ള ലീല,
നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്?
ലീലയെ കാത്ത് അജിത, മിനി എന്നിവർ
പൂജപ്പുര പൂജപ്പുര അടുത്ത് തന്നെയാണ്.
എപ്പോഴാ? കുറെ നേരമായോ വന്നിട്ട്?
ഞങ്ങള് മൂന്നരയ്ക്ക് ഇവിടെ വന്നതാണ്.
ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുകയാണ്.
വെളുപ്പിനെ മൂന്നരയ്ക്ക്.
ലീല ഇന്നലെ മുതൽ
മൂന്നരയ്ക്ക് മൂന്നര മുതൽ ക്യൂ നിൽക്കുവാണ്.
ഇപ്പോഴാണ് ഈ അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ കയറിയത് അല്ലേ?
കാണാതായിരിക്കുകയാണ്.
അതെ അതെ, സത്യമായിട്ട് ഞങ്ങൾ ഏകദേശം ഈ റോഡിന്റെ അങ്ങറ്റം വരെ നിൽക്കുമായിരുന്നു.
ലീല ഈ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ
ഇപ്പോഴാണ് ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് മൂവായി തുടങ്ങിയത്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പൊങ്കാലയിടാൻ പോകാൻ.
ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിച്ചേരേണ്ടതാണ്.
എന്തോ?
ഇത് കഴിഞ്ഞിട്ട് വേണം പൊങ്കാല.
അതെ അതെ, അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ട് വേണം ഇനി പൊങ്കാല സ്ഥലത്തേക്ക് പോകാൻ.
കൊല്ലം അഞ്ചൽ കോട്ടുങ്കൽ നിന്നും വന്നിട്ടുള്ള ലീല,
അത് കുറച്ച് അകലമാണ്.
മോള് ക്ഷീണിച്ചോ? നിന്ന് ക്ഷീണിച്ചോ?
ലീലയെ കാത്ത് അജിത, മിനി എന്നിവർ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുകയാണ്.
കുറെ നേരം നിൽക്കുന്നോ?
ലീല ഈ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിച്ചേരേണ്ടതാണ്.
അങ്ങനെ ഇതിപ്പോൾ പൂജപ്പുരയിൽ നിന്നുള്ള ഭക്തയാണ്. അവര് വെളുപ്പിനെ മൂന്ന് മണി മുതൽ ഈ ക്യൂവിൽ നിൽക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുമായി താലപ്പൊലി എടുത്ത് അമ്മയെ തൊഴാനുള്ള ഒരു ക്യൂ ആണിത്.
ആറ്റിങ്ങൽ നിന്നും വന്നിട്ടുള്ള
ഇങ്ങനെ അലങ്കരിച്ച് കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ കാണാം, മാലയൊക്കെ ഇട്ട് പീലിയൊക്കെ തലയിൽ ചൂടിയാണ് ഈ താലപ്പൊലി എടുത്ത് വരുന്നത്.
ഉഷാറാണിയെ കാത്ത് ഗോപിക ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
പക്ഷേ ഇവർ ഇപ്പോൾ മാത്രമാണ് മൂന്ന് മണി മുതൽ ഈ ക്യൂവിൽ നിൽക്കുന്ന ഈ ഭക്തർ ഇപ്പോൾ മാത്രമാണ് ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലേക്കെങ്കിലും പ്രവേശിച്ചത്.
ആറ്റിങ്ങൽ നിന്ന് വന്നിട്ടുള്ള ഉഷാറാണിയെ കാത്ത് ഗോപിക ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു. ഉഷാറാണി ഈ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ഇനിയുമുണ്ട് ദൂരം അമ്മയുടെ മുന്നിലേക്കെത്താൻ. അത് ഇപ്പോൾ കുറച്ചുകൂടി സ്പീഡായിട്ടുണ്ട് ഈ വരിക്ക്. അതിന്റെ ഒരു ആശ്വാസം അവരുടെ മുഖത്തുണ്ട്. നിങ്ങളൊക്കെ എപ്പോ വന്നതാണ്?
ഞങ്ങൾ നാല് മണിക്ക് എത്തിയതാണ്.
എവിടെ നിന്നുള്ളവരാണ്?
ഞങ്ങൾ പൂജപ്പുര പൂജപ്പുര.
പൂജപ്പുര. തിരുവനന്തപുരം നഗരത്തിലുള്ളവർ തന്നെയാണ്. അവരെല്ലാം ഈ മൂന്ന് മണി നാല് മണി ആ സമയം മുതൽ താലപ്പൊലി എടുത്ത് നിൽക്കുകയാണ്. ഇനിയും ഇവിടെ ഇപ്പോൾ പിന്നിലേക്ക് നോക്കിയാൽ ആ ക്യൂ എവിടം വരെ നീളുന്നുണ്ട് എന്ന് നോക്കിയാൽ ഇത് ഒരു ഇതിപ്പോ പോയി ബണ്ട് റോഡ് വരെ നീളും ഈ ക്യൂ, ഈ താലപ്പൊലിയുമായിട്ടുള്ള ക്യൂ.
അഞ്ചാലിൽ നിന്നും വന്നിട്ടുള്ള അഞ്ചാലുമൂട് നിന്നും വന്നിട്ടുള്ള ദീപ, മായ എന്നിവരെ കാത്ത് സ്മിതയും ലതയും ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
അതും കുഞ്ഞു കുട്ടികളാണ് ഈ പുലർച്ചെ മുതൽ ഇങ്ങനെ അലങ്കാരമൊക്കെ അണിഞ്ഞ് അമ്മയെ തൊഴാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാം.
അഞ്ചാലുമൂട് നിന്നും വന്നിട്ടുള്ള ദീപ, മായ എന്നിവരെ കാത്ത് സ്മിതയും ലതയും ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
ആ ഒരു കുഞ്ഞു കുട്ടി അമ്മയെ തൊഴാൻ വേണ്ടി വന്നതാണ്. ബൊക്കയൊക്കെ പിടിച്ചിട്ടുണ്ട്, കഴുത്തിൽ മാലയുണ്ട്, തലയിൽ പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നിറയെ മുല്ലപ്പൂക്കളാണ്.
ദീപ, മായ എന്നിവർ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിച്ചേരേണ്ടതാണ്.
സുന്ദരിക്കുട്ടിയാണ്, അമ്മയെ തൊഴാൻ വേണ്ടി വന്നതാണ് താലപ്പൊലി എടുത്ത്. അങ്ങനെ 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 നിരവധി കുട്ടികളാണ്.
ആറ്റുകാലമ്മേ ശരണം.
പിന്നിലേക്ക് പോയാൽ അതിരസകരമായ കാഴ്ചകൾ കാണാം. ഇനിയും ഇനിയും മാലയണിഞ്ഞ് അലങ്കാര തൊപ്പികൾ വെച്ച് കൃഷ്ണ കിരീടങ്ങളൊക്കെ അണിഞ്ഞ് മയിൽപ്പീലി തുണ്ടുള്ള കിരീടം അണിഞ്ഞ് അങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ വരിവരിയെ നിൽക്കുകയാണ്. അവർക്ക് ഈ ഉറക്കമൊഴിഞ്ഞു നിൽക്കുകയാണ്. മൂന്ന് ഈ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ക്യൂവിലുള്ള കുട്ടികളൊക്കെ ഏതാണ്ട് മൂന്ന് മണി നാലു മണി മുതൽ വരി നിൽക്കുന്നതാണ്. അവർക്ക് പക്ഷെ ആ ഒരു തളർച്ചയില്ല, ഉറക്കം ഒഴിഞ്ഞു നിൽക്കുകയാണ്, ഉറങ്ങിയിട്ടേ ഇല്ല. നിങ്ങൾ എപ്പോഴാണ് ഈ ക്യൂവിൽ വന്നത്?
മൂന്ന് മണിയായപ്പോഴെത്തി.
മൂന്ന് മണിയായപ്പം വന്നതാ.
മൂന്ന് മണിയായി.
കൊച്ചു പിള്ളേരെയും കൊണ്ടാ ഞങ്ങൾ വന്നത്. ഇതുവരെ ഇങ്ങോട്ടൊന്ന് കയറാൻ പറ്റിയില്ലല്ലോ.
കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങുക.
അവിടുന്ന് ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് മൂന്നാല് മണിക്കൂറായി.
ആ
ആ സാർ, അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഒന്ന് കയറ്റാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കണം.
ആ ഇവിടുന്ന് പെട്ടെന്ന് ആ വരി പോകുന്നുണ്ട്. ഇപ്പം ഇപ്പൊ അത് ശരിയായി, അങ്ങോട്ട് പോകുന്നുണ്ട്. നിങ്ങളൊക്കെ വെളുപ്പിനെ വന്നതാണോ?
ആ, ഞങ്ങളെ നാലു മണിക്ക് വന്നതാ.
എവിടെ നിന്ന് വരുന്നവരാണ്?
ഇവിടെ പാൽക്കുളങ്ങര എന്ന് പറയും.
പാൽക്കുളങ്ങര.
ആ,
എല്ലാവരും തിരുവനന്തപുരം നഗരത്തിലുള്ളവർ തന്നെ.
ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുവാണ് ഇതിനു വേണ്ടി.
മോളെ നേർച്ചയാണോ ഇങ്ങനെ?
ആ, അതെ, നേർച്ചയാണ്.
അങ്ങനെ നേർച്ചകൾ ഒക്കെ അമ്മയോടുള്ള അർപ്പണം, അതിന്റെയൊക്കെ ഭാഗമായി കുഞ്ഞുങ്ങളെ ഇങ്ങനെ താലപ്പൊലിയെടുത്ത് അമ്മയെ കാണിക്കാൻ വേണ്ടി, അവൾ അവരുടെ ഏറ്റവും സൗന്ദര്യ രൂപത്തിൽ തന്നെ കാണിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. അവരെല്ലാം സമയമെടുത്ത് സമയമെടുത്താണ് ഇവിടേക്ക് എത്തിയത്. ഒരുപാട് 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 ദൂരം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ആശ്വാസം അമ്പലത്തിന്റെ കോമ്പൗണ്ടിലേക്ക് എത്തി. ഇനി അധിക ദൂരമില്ല അമ്മയെ കാണാൻ എന്ന് ആശ്വസിച്ചാണ് ഇവർ വരുന്നത്. അതിന് അതിനൊപ്പം തന്നെ ഒരുപാട് ഭക്തർ അമ്മയെ കണ്ട് തൊഴാൻ വേണ്ടി, അതല്ലാതെ അത് മറ്റൊരു വരിയാണ്, അത് നമുക്ക് അപ്പുറത്ത് നേരത്തെയൊക്കെ കാണിച്ച വരിയാണ്. അവിടെ ഒരുപാട് ഭക്തർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അമ്പല പരിസരത്ത് അടുപ്പ് വെച്ച് കാത്തിരിക്കുന്ന ഭക്തരുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എത്രത്തോളം അടുപ്പുകളാണ്. ഇവരൊക്കെ രണ്ടും മൂന്നും ദിവസം മുമ്പേ ഈ അമ്പലത്തിന്റെ ആറ്റുകാൽ അമ്പലത്തിന്റെ നടയിൽ എത്തി ഇങ്ങനെ പൊങ്കാലയിടാൻ വേണ്ടി അടുപ്പ് കൂട്ടി കാത്തിരിക്കുന്നവരാണ്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യം സിദ്ധിച്ച ഭക്തരാണ്. കാരണം അമ്മയുടെ തൊട്ട് അരികിൽ, അമ്മയുടെ തിരുമുറ്റത്ത് തന്നെ പൊങ്കാലയിടാൻ ഭാഗ്യം സിദ്ധിച്ച ആൾക്കാരാണ് ഈ ഭക്തർ. അവരുടെ അവരുടെ കാര്യങ്ങളും കൂടെ നമുക്ക് ചോദിക്കാം. നിങ്ങളൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കാം, തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ക്യാമറ അവിടെ. എവിടെ നിന്ന് വരികയാണ്?
ഞങ്ങൾ കുളത്തൂരിന്ന് വരണത്.
ആ, എന്നാ എത്തിയത് ഇവിടെ?
ഇന്ന് നാല് മണിയായപ്പോൾ എത്തി.
നാലു മണിയായപ്പോ. ഇവിടെ എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ?
എല്ലാ വർഷവും നമ്മളിവിടെ തന്നെ ഇടണത്.
ആണ്.
ഇവിടെ ഇടണ് നമുക്ക്
അമ്മയുടെ തിരുമുറ്റത്ത് തിരുമുമ്പിൽ അമ്മ കാണെ പൊങ്കാല തിരു നേരെ മുന്നിലാണ്.
നേരെ മുന്നിലാണ്. അങ്ങനെ ആ അതൊരു ഭാഗ്യം തന്നെയാണ്.
അതൊരു ഭാഗ്യം തന്നെയാണ്. എപ്പോഴാണ് അമ്മ എത്തിയത്?
നാലര മണിയായപ്പോൾ എത്തി.
ആ, ഇവിടെ എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ?
എല്ലാ എല്ലാ വർഷവും വരും. അമ്മേടെ നടയിൽ തന്നെ ഇടുന്നത്.
ഇങ്ങനെ ഒരുപാട് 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 ഭക്തർ ഇവിടെ അടുപ്പ് കൂട്ടി കാത്തിരിക്കുന്നുണ്ട് അമ്മയ്ക്ക് പൊങ്കാലർപ്പിക്കുന്നത്. നിങ്ങളൊക്കെ ഇവിടെ നിന്നാ?
നമ്മൾ ഇന്നലെ ഒരു മണി, ഇന്നലെ പകൽ ഒരു മണിയായുമ്പം വന്നു.
ആ, ഇന്നലെ ഉച്ചയ്ക്ക്.
ഇന്നലെ ഉച്ചയ്ക്ക് വന്നു.
ആ
ഇന്നലെ ഉച്ചയ്ക്ക് വന്ന് ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. ഇന്നിപ്പോൾ രാവിലെ കുളിച്ച് പൊങ്കാല ഇടാൻ പോണു. ഉം.
ആ ദേവിയുടെ നേരെ മുന്നിലാണ്.
ഇന്ന് ദേവിയുടെ നേരെ മുമ്പിലാണ്. ദേവിയുടെ അനുഗ്രഹം നമുക്കുണ്ട്. ഇതിപ്പോൾ നാലഞ്ച് വർഷം കൊണ്ട് വരെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്. ഇനിയും വരണമെന്നാണ് ആഗ്രഹം.
അങ്ങനെ അങ്ങനെ തീരാത്ത ആഗ്രഹങ്ങൾ, അമ്മയുടെ മുന്നിൽ പൊങ്കാലയിടുക എന്നുള്ളത് ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹമാണ്.